നമസ്കാരം. തൃശൂർ പൂരത്തോടനുബന്ധിച്ച് സുരക്ഷയും ക്രമസമാധാന പരിപാലനവും ഉറപ്പാക്കാൻ സബ് ഡിവിഷൻ മജിസ്ട്രേറ്റ് പ്രത്യേക ഉത്തരവിറക്കി. പൂരത്തിന്റെ ഭാരവാഹികൾ, എഴുന്നള്ളിപ്പിന് കൊണ്ടുവരുന്ന ആനകളുടെ ഉടമസ്ഥന്മാർ, പാപ്പാന്മാർ, ക്രമസമാധാന ഫലത്തിന് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെയാണ് sub division magistrate Muhammad Shafi criminal നടപടി പ്രകാരം നൂറ്റി നാൽപ്പത്തി ഒന്നാം വകുപ്പ് പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിച്ചത്. പ്രധാന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏപ്രിൽ പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ നടക്കുന്ന ഘടകപൂരങ്ങൾ നിശ്ചിത സമയത്ത് തന്നെ ആരംഭിച്ച് നിശ്ചിത സമയത്ത് തന്നെ അവസാനിപ്പിക്കണം. ആനകളെ എഴുന്നള്ളിക്കൽ, വെടിക്കെട്ട് നടത്തൽ എന്നിവ സംബന്ധിച്ച് സുപ്രീം കോടതി, ഹൈക്കോടതി അതാത് സമയത്തെ സർക്കാർ ഉത്തരവുകൾ പാലിക്കണം. നീരുള്ളവയോ മദപ്പാടുള്ളവയോ വെടിക്കെട്ട് നടത്തുമ്പോൾ മറ്റും വിരണ്ടോടുന്നവയോ സ്വതവേ വികൃതികളോ ആയ ആനകളെ ഏപ്രിൽ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ തൃശൂർ പട്ടണ അതിർത്തിക്കുള്ളിൽ പ്രവേശിപ്പിക്കരുത്. കൂടാതെ ഇവയെ പൂരം എഴുന്നള്ളിപ്പ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യരുത്. ആനകളെ എഴുന്നള്ളത്തിന് ആവശ്യമായ രേഖകൾ ബന്ധപ്പെട്ട Assistant Commissioner of Police, Deputy Superintendent of Police മുമ്പാകെയും forest, veterinary ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെയും ഹാജരാക്കണം. മുൻകാലങ്ങളിൽ ഇടഞ്ഞ് ആളപായം വരുത്തിയ ആനകളെ എഴുന്നള്ളിപ്പിന് ഉപയോഗിക്കാൻ പാടില്ല. പാപ്പാന്മാർ ഒഴികെ ആനകളെ മറ്റാരും സ്പർശിക്കാനോ നിയന്ത്രിക്കാനോ പാടില്ല. പൂരം നടക്കുന്ന തീയതികളിൽ helicopter, helicom, air drone, camera, laser എന്നിവയുടെ ഉപയോഗം vadakumnadan ക്ഷേത്ര മൈതാനത്തിന് മുകളിലും സ്വരാജ് ഗ്രൗണ്ടിലും പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. കൂടാതെ ആനകളുടെയും മറ്റും കാഴ്ചകൾ മറയ്ക്കുന്ന തരത്തിലുള്ള വലിയ ട്യൂബ് ബലൂണുകൾ, അലോസരമുണ്ടാക്കുന്ന ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന വിസിലുകൾ, വാദ്യങ്ങൾ, മറ്റു ഉപകരണങ്ങൾ, ലേസർ ലൈറ്റുകൾ എന്നിവയുടെ ഉപയോഗം പൂർണ്ണമായും നിരോധിച്ചു. എഴുന്നള്ളിപ്പും മേളങ്ങളും നടക്കുന്ന സ്ഥലങ്ങളിലെ മരങ്ങളുടെ അപകടാവസ്ഥ പരിശോധിച്ച് ഭീഷണി ഉയർത്തുന്ന മരങ്ങളും ശിഖരങ്ങളും മുറിച്ചു മാറ്റണം. അപകടകരമായി നിൽക്കുന്ന കെട്ടിടങ്ങളിൽ വെടിക്കെട്ട് കാണുന്നതിന് ആളുകളെ പ്രവേശിപ്പിക്കരുത്. വെടിക്കെട്ടിന് അനുമതി ലഭിക്കുന്ന പക്ഷം പാറമേക്കാവ്, തിരുവമ്പാടി വിഭാഗക്കാരുടെ വെടിക്കെട്ട് നിശ്ചിത സമയക്രമം പാലിച്ച് നടത്തണം. സാമ്പിൾ വെടിക്കെട്ട് പാറമേക്കാവ് ഏപ്രിൽ പതിനേഴിന് രാത്രി ഏഴ് മുതൽ ഒൻപത് വരെ, തിരുവമ്പാടി ഏപ്രിൽ പതിനേഴിന് രാത്രി ഏഴ് മുതൽ എട്ടര വരെയും.